ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇന്നലത്തെ പ്രസിഡൻഷ്യൽ കപ്പില് എനിക്ക് തന്ന ഒരു behaviour, it was very insulting. ഭയങ്കര ഒരു സങ്കടം തോന്നി. സ്ത്രീ എന്ന നിലയിൽ I think I was really humiliated. ആ ഒരു ഇന്നലെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് തന്നെ I today also stand by. ഞാൻ നമ്മളുടെ ഓർഗനൈസേഷൻ അമ്മ ഇന്നസെന്റ് അങ്കിളുടെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ എന്താ പറയാ, എന്തെങ്കിലും ഫെർദർ ആക്ഷൻ ഉണ്ടെങ്കിൽ I will be talking and taking അവരുടെ അഡ്വൈസ്. എല്ലാവരും ഒരുപാട് സീനിയേഴ്സ് ആൾക്കാരുണ്ട്, അവരോട് സംസാരിക്കണം. ഇപ്പൊ എനിക്കൊന്നും പറയാനില്ല.
അമ്മയുടെ പ്രതികരണം എന്താ? അമ്മയുടെ ഭാരവാഹികൾ എന്താ അറിയിച്ചത്?
അവര് എന്റെ കൂടെ ഉണ്ട്.
പരാതിപ്പെടാനാണോ പറഞ്ഞിരിക്കുന്നത്?
അല്ല, അവര് ഇപ്പൊ നമ്മൾ ഡിസ്കഷനിലാണ്, ഒന്നും സംസാരിച്ചിട്ടില്ല. അപ്പോ എന്താ പറയാ, ഇന്നലെ പറഞ്ഞ പോലെ തന്നെ that I am feeling very insulted, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ശരിക്കും ആരാ മേഡത്തെ ഉപദ്രവിച്ചതാരാ?
പക്ഷെ കൊല്ലം
ഒരു ഉപദ്രവിക്കാൻ ശ്രമിച്ചതാരാ?
അതിപ്പോ I don't have anything to say.
ഒന്നുകൂടി ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. വനിതാ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട് സ്വമേധയാ അവർ കേസെടുക്കുക എന്ന്. അതിനോടുള്ള പ്രതികരണം എങ്ങനെയാ?
I think I just want to thank anybody who supporting me. ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എനിക്ക് thanks മാത്രമേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
ഈ കൊല്ലം ജില്ലാ കളക്ടർ പറയുന്നു അങ്ങനെ ഒരു പരാതി.
ഞാൻ കലക്ടർ സാറിന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പേഴ്സണലി ആയിട്ട് കലക്ടർ സാറിനോട് സംസാരിച്ചു, because sir എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സംസാരിച്ചപ്പോ എന്നോട് പറഞ്ഞത് സോറി എന്ന് പറഞ്ഞതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു രാത്രി മീഡിയന്റെ ഇത് വന്നപ്പോഴാണ് അവർ പിൻവലിച്ചത്. അത് ഇപ്പൊ എനിക്ക് ഭയങ്കര അത് എക്സ്ട്രാ വേദനിപ്പിച്ചത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Because sir പോലെ അങ്ങനത്തെ ഒരു സ്റ്റാച്ചർ, അല്ലാതെ അങ്ങനത്തെ ഒരു പൊസിഷനിൽ നിൽക്കണ ഒരാളെ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാല് സ്ത്രീ എന്ന നിലയിൽ I think I am being really degraded.
ഈ ലിബർട്ടി ബഷീറിനെ പോലെ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ശ്വേതയുടെ ഒരു വില കുറഞ്ഞ.
അല്ലല്ല, ഒരു കാര്യം, കളക്ടറോട് എന്താ ശരിക്കും പറഞ്ഞത്? കളക്ടറോട് എന്തായിരുന്നു പരാതി പറഞ്ഞത്?
ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ നടന്ന എല്ലാ കാര്യം അവരോട് ഞാൻ അപ്പടിയായ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ എഴുതി കൊടുത്തിട്ടില്ല, അത് എന്റെ തെറ്റാണ്. ഇപ്പൊ ആൾക്കാർ പറയുന്നു ഞാൻ അവിടെ എന്താ പ്രതികരിക്കാത്തത്. ഞാൻ പ്രതികരിക്കാത്ത പറഞ്ഞു ഞാൻ അവിടെ അവരെ റെസ്പെക്ട് കൊടുത്തിട്ട് ഒരു ഇത്ര വലിയൊരു ഇവന്റിനെ ഞാൻ എന്തിനാ സ്പോയിൽ ചെയ്യുന്നത്, അതുകൊണ്ടാണ്. പക്ഷെ ഇതിപ്പോ എന്താ പറയാ, it's just like you know.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇന്നിപ്പോ ചിലരുടെ പ്രതികരണം വന്നപ്പോ ഈ പറയുന്ന രാഷ്ട്രീയ നേതാവല്ലാതെ വേറെ ആരെങ്കിലും ആണോ തെറ്റിദ്ധരിച്ചതാണോ എന്നുള്ള രീതിയിൽ വരുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ആണോ? കൃത്യമായിട്ട് ഈ രാഷ്ട്രീയ നേതാവ് തന്നെയാണെന്ന് തോന്നുന്നുണ്ടോ? സാറിന്റെ പ്രതികരണം എങ്ങനെ ശരിക്കും?
ശ്വേതയ്ക്ക് ആരെയും അറിയില്ല ശരിക്കും പറഞ്ഞാൽ. ഞാനുണ്ടായിരുന്നില്ല, അതുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല.